ഹലോ, ഇന്നൊരു മൂന്ന് കിടിലൻ സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. ഒന്ന് മിനി പിസ്സ, പിന്നെ ഒരു സ്പെഷ്യൽ ഫില്ലിങ് വെച്ചിട്ടുള്ള നല്ല ക്രീമി ആയിട്ടുള്ള സമോസയാണ്, പിന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ കട്ട്ലേറ്റും. കട്ട്ലേറ്റിന് വേണ്ടിയിട്ട് ഇരുന്നൂറ് ഗ്രാമിൻ്റെ അടുത്ത് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറിയ പീസാക്കിയിട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ചിക്കനിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂണ് ഗരം മസാല, ഒരു ടീസ്പൂണ് മുളക് പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് ലെമൺ ജ്യൂസ്, അതും ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തതും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതാ കട്ട്ലേറ്റിലേക്ക് രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, മീഡിയം സൈസിലുള്ള. അത് ഒന്ന് നല്ലോണം വേവിച്ചിട്ട് ഉടച്ചെടുക്കണേ. അതുപോലെ ചിക്കന് സൺഫ്ലവർ ഓയിലിട്ടിട്ട് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം സൈസിലെ രണ്ട് ഉള്ളി എടുത്തിനെ. നമ്മൾ ഉരുളക്കിഴങ്ങ് എത്ര എടുക്കുന്ന അതിന് കണക്കായിട്ട് ഉള്ളി എടുക്കാം. അപ്പം നമ്മൾ മൂന്ന് ഉരുളക്കിഴങ്ങ് വെച്ചിട്ടാണ് ചെയ്യുന്നെങ്കിൽ മീഡിയം സൈസിലുള്ള മൂന്ന് ഉള്ളി എടുക്കാം. അപ്പോൾ ഇതാ ഉള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിനെ. ഇനി ചിക്കൻ ഫ്രൈ ആയിട്ടുണ്ട്. അതെടുത്ത് മാറ്റിയിട്ട് സെയിം ഓയിലിലേക്ക് തന്നെ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂണ് മുളക് പൊടി, കാൽ ടീസ്പൂണ് ഗരം മസാല ഇത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്തിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയൊന്നും ഉള്ളിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല, അത് ചിക്കൻ ഫ്രൈ ചെയ്യുമ്പം ചേർക്കുന്നതാണ് നല്ല. ഉള്ളി ഭയങ്കരമായിട്ട് കുഴഞ്ഞു പോകുമൊന്നും വേണ്ടേ, ഒന്ന് വാടി വരുമ്പം തന്നെ ചിക്കൻ ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ടിട്ട് ക്രഷ് ചെയ്തെടുത്തതാണ്. ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്താൽ മതി. അതും കൂടി ഉള്ളിലേക്ക് ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത മല്ലിച്ചപ്പാണ് ചേർക്കുന്നത്. അതെല്ലാം മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ. എന്നിട്ട് നേരത്തെ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങില്ലേ, അത് നല്ലോണം ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ചിക്കൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മൊത്തത്തിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിൽ നമുക്ക് ആവശ്യത്തിനുള്ള കട്ട്ലേറ്റിൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ട് ബോൾസ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തെടുത്താൽ മതിയേ. നല്ല ഷേപ്പിൽ തന്നെ കിട്ടും, പൊട്ടിപ്പോകൊന്നും ചെയ്യില്ലേ. അപ്പോൾ ഇത് മൊത്തത്തിൽ അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഡിപ്പ് ചെയ്യാനുള്ള മിക്സ് ഉണ്ടാക്കാം. നോർമലായിട്ട് കട്ട്ലേറ്റ് ഡിപ്പ് ചെയ്യാൻ മുട്ടയല്ല എടുക്കൽ, പക്ഷേ ഇതിങ്ങനെ ചെയ്യുമ്പം വേറെ തന്നെ ഒരു ടേസ്റ്റ് കിട്ടുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് മുക്കാൽ കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലോർ, ഒരു ജസ്റ്റ് ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പിൻ്റെ അടുത്ത് വെള്ളം ചേർക്കുന്നുണ്ട്. മുക്കാൽ കപ്പ് പൊടി എടുത്തിന് ഒരു കപ്പിൽ നിന്ന് ഒരു കുറച്ചൊരു രണ്ട് ടേബിൾ സ്പൂണ് കുറവ് അത്രയും വെള്ളം ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ ഈ ഒരു കട്ടിയിലാന്നേ കിട്ടണ്ടേ. ഭയങ്കരമായിട്ട് ലൂസും ആയിട്ടില്ല, ഭയങ്കരമായിട്ട് ടൈറ്റും ആയിട്ടില്ല, ഇത് കറക്റ്റാണ്. ഇനി ഇതാ കോട്ട് ചെയ്യാനായിട്ട് ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഈ കോട്ടിംഗ് എല്ലാം കറക്റ്റ് പിടിക്കാൻ വേണ്ടിയിട്ട് കട്ട്ലേറ്റ് ജസ്റ്റ് ഒന്ന് മൈദയിലൊന്ന് ഡസ്റ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ മൈദയും കൂടി എടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പം നല്ല ഡ്രൈ ആയിട്ടുള്ള കട്ട്ലേറ്റ് തന്നെ കിട്ടുവേ. ചില കട്ട്ലേറ്റ് ഇങ്ങനെ ഭയങ്കര സോഗി പോലെ ഉണ്ടാവും, പക്ഷെ ഇതങ്ങനെ ആവൂലേ. അപ്പോൾ ഇത് ഓരോ കട്ട്ലേറ്റും ഒന്ന് മൈദയിൽ ജസ്റ്റ് ഒന്ന് ഡസ്റ്റ് ചെയ്തിട്ട് ഈ ഡിപ്പിലൊന്ന് ഡിപ്പ് ചെയ്തെടുത്തിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാം. നമ്മൾ എഗ് മിക്സിലാക്കിയിട്ട് ചെയ്യുന്നതിനെക്കാട്ടിലും വേറെ തന്നെ ഒരു ടേസ്റ്റ് തോന്നുന്നുണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ. ഇങ്ങനെ ആക്കി എടുത്തിട്ട് നമുക്ക് ബോക്സിലാക്കിയിട്ട് ഫ്രീസ് ചെയ്ത് വെക്കാം. നമുക്ക് ആവശ്യമുള്ളവരെടുത്തിട്ട് ഫ്രൈ ചെയ്യാം. അപ്പോൾ ഇത് നല്ല അടിപൊളി കട്ട്ലേറ്റാണ്. ഇങ്ങനെ ചെയ്യുമ്പം മറ്റേനെക്കാട്ടിലും നല്ല ടേസ്റ്റായിട്ട് തോന്നുന്നുണ്ട്. പുറംഭാഗം നല്ല സൂപ്പർ ക്രിസ്പി ആയിട്ട് ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടും, നമ്മൾ മുട്ടയിലും ബ്രെഡ് ക്രംസിലും മാത്രം ചെയ്യുമ്പം ഇങ്ങനെ പൊരിച്ചെടുക്കുമ്പം ഇങ്ങനെ എണ്ണയിലേക്ക് ഇങ്ങനെ അതിൻ്റെ പൊടികൾ പോവില്ലേ, ഇങ്ങനെ ചെയ്യുമ്പം അങ്ങനെയൊന്നും ആവുന്നില്ല, നല്ല ടേസ്റ്റാണേ. അപ്പോൾ ഇതാ മൊത്തത്തിൽ അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബോക്സിലാക്കിയിട്ട് നമുക്ക് ഫ്രീസ് ചെയ്ത് വെക്കാം. ഇനി ഇതാ സമൂസേൻ്റെ ഫില്ലിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു പീസ് ചിക്കൻ എടുത്തിട്ടുണ്ട്, ബോൺലെസ്. അത് ചെറുതായിട്ട് ക്യൂബ്സ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇത് മഷ്റൂം എല്ലാം വെച്ചിട്ട് ചെയ്യുന്നൊരു ഫില്ലിംഗ് ആണ്, നല്ല അടിപൊളി ടേസ്റ്റാണ്. ചിക്കനെല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ബട്ടറിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഫ്രൈ ചെയ്തെടുക്കുന്നതെല്ലാം മൊത്തത്തിൽ ഒന്നിച്ച് തന്നെ മസാല ഉണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്തിട്ടുണ്ട്. അതൊന്ന് മെൽട്ടായിട്ട് വരുമ്പം ഈ ചിക്കൻ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കൻ ഒന്ന് കളറ് മാറിയിട്ട് വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി ഇതെല്ലാം ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തോണ്ട് തന്നെ ചിക്കൻ പെട്ടെന്ന് കുക്കായിട്ട് കിട്ടുവേ. പിന്നെ ഇതിലേക്ക് ഒരു പീസ് യെല്ലോ ഗ്രീൻ ക്യാപ്സിക്കം, പിന്നെ മഷ്റൂം എടുത്തിട്ടുണ്ട്, ഒരു ഉള്ളി, ഉള്ളിൻ്റെ പകുതിയേ എടുക്കുന്നുള്ളൂ. ഇതെല്ലാം ചെറിയ ക്യൂബ്സ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ചിക്കനിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറ്റിയെടുക്കാം. ചിക്കൻ നല്ലോണം കുക്കായിട്ട് വന്നിനെ. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ഉള്ളി ഫസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഉള്ളി ചേർത്തിട്ട് ഉള്ളി ഒന്ന് വാടിയിട്ട് വരുമ്പം മഷ്റൂമും ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുക്കാം.
ഇത് ഉള്ളിയെല്ലാം ഒന്ന് കളറ് മാറി വന്നിട്ടാകുമ്പോൾ മഷ്റൂം ചേർത്ത് കൊടുക്കാം. മഷ്റൂം ജസ്റ്റ് ഒന്ന് വാടി വരുമ്പം പെട്ടെന്ന് മഷ്റൂം കുക്കായിട്ട് കിട്ടും കേട്ടോ. ഒന്ന് വാടി വരുമ്പം അതിലേക്ക് ക്യാപ്സിക്കം കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ വെജീസെല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് ചില്ലി ഫ്ലേക്സ്, അര ടീസ്പൂണ് ഒറിഗാനോ, പിന്നെ മല്ലിച്ചപ്പ് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച മല്ലിച്ചപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് മൊത്തത്തിൽ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ സമൂസേൻ്റെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ചൂട് നല്ലോണം പോയിട്ടാകുമ്പം ഒരു കപ്പ് മൊസറല്ല ചീസാണ് ചേർത്ത് കൊടുക്കുന്നത്. ചൂട് പോയിട്ടാകുമ്പോൾ മാത്രം ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചീസ് ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, അല്ലാണ്ട് തന്നെ ഈ ഫില്ലിങ് വെച്ചിട്ട് ചെയ്യാൻ നല്ല ടേസ്റ്റാണ്. ചീസും കൂടി ചേർക്കുമ്പോൾ ഫ്രൈ ചെയ്യുമ്പോൾ ഒന്നും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇത് നമുക്ക് നോർമൽ സമൂസ ഫോൾഡ് ചെയ്തെടുക്കുന്ന പോലെ തന്നെ സമൂസ ഷീറ്റിൽ ഫോൾഡ് ചെയ്തെടുക്കാം. സെയിം ഫില്ലിങ് വെച്ചിട്ട് നമുക്ക് സ്പ്രിംഗ് റോൾ ഷീറ്റിൽ റോളായിട്ടും ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഫുൾ സമൂസയും ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ കട്ട്ലേറ്റ് ചെയ്ത പോലെ തന്നെ മൈദൻ്റെ മിക്സിയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ ഇത് ഇങ്ങനെ പ്ലെയിൻ ആയിട്ടും ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ചെയ്യുമ്പം ഒന്നും കൂടി ഒരു ടേസ്റ്റ് കിട്ടുന്നുണ്ട് പുറത്ത് ക്രിസ്പി കോട്ടിങ് വരുമ്പോൾ. അപ്പോൾ നമുക്കിങ്ങനെ കോട്ട് ചെയ്തെടുത്തിട്ട് ബോക്സിലാക്കിയിട്ട് ഫ്രീസ് ചെയ്തിട്ട് ആവശ്യമുള്ള എടുത്തിട്ട് ഫ്രൈ ചെയ്യാം. അപ്പോൾ ഇതാ മൊത്തത്തിൽ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ബോക്സിലാക്കിയിട്ട് നമുക്ക് ഫ്രീസ് ചെയ്ത് വെക്കാം. ഇനി ഇതാ ഞാൻ മിനി പിസ്സയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് മൈദയിലേക്ക് അര ടീസ്പൂണ് ഈസ്റ്റ്, ഒരു ടീസ്പൂണ് പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു ടീസ്പൂണ് ഓയിൽ ചേർക്കുന്നുണ്ട്. അതിന് പകരം ബട്ടർ ചേർത്ത് കൊടുക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ചൂടുള്ള വെള്ളമാണ്, ഭയങ്കര ചൂടല്ല എന്നാലും കുറച്ച് ചൂടുള്ള വെള്ളം ആദ്യം കാൽ കപ്പ് ഒഴിച്ചിട്ട് പിന്നെ ഒരു കാൽ കപ്പിൽ നിന്ന് ഒരു ടേബിൾ സ്പൂണ് ബാക്കി വെച്ചിട്ട് അതും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. ഡോ നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ചേർത്തിട്ട് നല്ലോണം സോഫ്റ്റ് ആക്കിയിട്ട് കുഴച്ചെടുക്കാം. ഇനി ഈ ഡോ ഒന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഒരു അരമുക്കാൽ മണിക്കൂർ കൊണ്ടെല്ലാം പൊങ്ങി വരും. അപ്പോൾ ഇതാ പിസ്സക്ക് വേണ്ടിയിട്ട് ഞാൻ ചിക്കന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഗ്രീൻ യെല്ലോ ക്യാപ്സിക്കം മഷ്റൂം ഇത്രയും ചേർക്കുന്നുണ്ട്. ഇതാ ഡോ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് കുഴച്ചെടുത്തിട്ട് ഒന്ന് അധികം കനയില്ലാണ്ടൊന്ന് പരത്തിയെടുക്കാം.
ഇനി ഇതൊന്ന് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള എത്ര വലിപ്പമുള്ള പിസ്സയാണ് വേണ്ട അതിനനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതാ പിസ്സ സോസ് ഉണ്ടെങ്കിൽ അതാക്കി കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ നോർമൽ കെച്ചപ്പിലേക്ക് ഒരു ടീസ്പൂണ് ചില്ലി ഫ്ലേക്സും ഒരു മുക്കാൽ ടീസ്പൂണ് ഒറിഗാനോ ആണ് ചേർക്കുന്നത്. അതും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ പിസ്സ സോസ് തന്നെ ആവും. ഇനി ഇതൊരു ഫോർക്ക് വെച്ചിട്ട് നല്ലോണം ഒന്ന് കുത്തി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് സോസാക്കി കൊടുക്കാം. ഇനി ഇതിൻ്റെ മേലിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച വെജീസും ചിക്കനും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ ടോപ്പിലേക്ക് കുറച്ച് മൊസറല്ല ചീസും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതാ ഞാൻ എയർ ഫ്രയറിലാണ് ഇത് ചെയ്യുന്നപ്പോൾ നമ്മൾ നോർമൽ പിസ്സ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു പകുതി ടൈം വെച്ചാൽ മതിയേ. ഇനി ഇതാ സമൂസയും കട്ട്ലേറ്റെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. സൺഫ്ലവർ ഓയിൽ തന്നെ ചെയ്യുന്ന ഓയിൽ നല്ലോണം ചൂടായിട്ട് വരുമ്പം നമുക്ക് ഇതിലിനി പ്രത്യേകിച്ചൊന്നും കുക്കാവാനൊന്നും ഇല്ലല്ലോ. അപ്പം ഒരു അത്യാവശ്യം ഒരു ചൂടിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. പുറം ഭാഗം നല്ലൊരു ക്രിസ്പി ആയിട്ട് വരുന്നവരെ. അപ്പോൾ ഇതാ രണ്ട് സൈഡും ഇതുപോലെ നല്ലൊരു കളറാവുമ്പം നമുക്ക് കോരിയെടുക്കാം. ഈ ഒരു കോട്ടിങ്ങിൽ കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ തിന്നാൻ വേറെ തന്നെ ഒരു ടേസ്റ്റാണേ. അപ്പോൾ ഇതാ നല്ല പുറം ഭാഗം നല്ല ക്രിസ്പിയാന്ന്, ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കട്ട്ലേറ്റാണേ. അതുപോലെ സമൂസയും ഉള്ളിൽ ചീസെല്ലാം മെൽട്ടായിട്ട് നല്ല അടിപൊളി ടേസ്റ്റുമാണ്. ഈ ഒരു ഫില്ലിങ് ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം, സൂപ്പർ സമൂസയാണേ. പിന്നെ ഇതാ പിസ്സയും അതുപോലെ തന്നെ ഞാൻ ആദ്യം നമ്മളെ നോർമൽ വലിയ പിസ്സക്കുള്ള അതേ ടൈമിൽ വെച്ചുകൊണ്ട് കുറച്ചൊന്ന് ഡ്രൈ ആയിപ്പോയി. സെക്കൻഡ് ഒന്ന് ടൈം പകുതിയിൽ വെച്ചപ്പോൾ നല്ല അടിപൊളി പിസ്സ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിനെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.